ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് അഞ്ചാം തീയതി തൂത്തുക്കുടിയിലെ പുന്നയാമേട് എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് രാജഗോപാലി ജനിക്കുന്നത്. ഉള്ളിക്കച്ചവടക്കാരനായിരുന്നു അച്ഛൻ, അമ്മയാണെങ്കിൽ ഹൗസ് വൈഫായിരുന്നു. അതായത് പിന്നെ ഭക്ഷണം കഴിച്ച് ജീവിച്ചു പോകാമെന്നല്ലാതെ വലിയ സമ്പാദ്യമൊന്നും മാതാപിതാക്കൾക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാജഗോപാലിന് മനസ്സിലായി ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, അതായത് ഈ ഗ്രാമത്തിലിരുന്നിട്ട് വലിയ ഗുണമൊന്നുമില്ല, അച്ഛനാണെങ്കിൽ ചെറിയൊരു ഉള്ളിക്കച്ചവടം മാത്രമാണുള്ളത്, ആ ഒരു വരുമാനത്തിലാണ് സഹോദരങ്ങളും എല്ലാവരും ജീവിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു പതിമൂന്ന് വയസ്സൊക്കെ ആയപ്പോൾ രാജഗോപാൽ മെല്ലെ ആരോടും പറയാതെ ചെന്നൈയിലേക്ക് വണ്ടി കയറി. ചെന്നൈയിലേക്ക് വണ്ടി കയറിയിട്ട് അവിടെയുള്ള ഒരു ഇഡ്ഡലി ഷോപ്പിൽ ജോലിയും കിട്ടി എന്നുള്ളതാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കഷ്ടപ്പാടായിരുന്നു. രാവിലെ നാല് മണിക്ക് എഴുന്നേൽക്കണം, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്ക് രാത്രി ഒരു മണി വരെയും ജോലി ചെയ്യണം എന്നുള്ളതാണ്. അത്രയും കഷ്ടപ്പാട്. അതുപോലെ തന്നെ മുതലാളിയാണെങ്കിൽ നല്ലൊരു കഞ്ഞിയായിട്ടുള്ളൊരു മുതലാളിയും ഭക്ഷണം പോലും മര്യാദയ്ക്ക് കൊടുക്കൂല എന്നാണ് പറയുന്നത്. ഏതായാലും രാജഗോപാൽ അപ്പോൾ തന്നെ വിചാരിച്ചു, ഞാൻ എന്നെങ്കിലും ഒരു മുതലാളിയാകുകയാണെങ്കിൽ എൻ്റെ തൊഴിലാളികൾക്ക് നല്ല രീതിയിലുള്ള ഫുഡ് കൊടുക്കണം, അതുപോലെ തന്നെ അവരുടെ അവകാശങ്ങളെല്ലാം കൊടുക്കണമെന്ന് ഈ രാജഗോപാൽ തീരുമാനിക്കുകയാണ്. കാരണം മുതലാളിയൊന്നും ആയിട്ടില്ല, ഏതൊരു ഇഡ്ഡലി ഷോപ്പിലാണ് പണിയെടുക്കുന്നത് ഇപ്പോഴും. അപ്പോൾ ഈ കൂട്ട് കൂടെയുള്ള ആളോട് പറയുകയാണ്. അപ്പോൾ അങ്ങനെയാണ് അയാളുടെ സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ പിന്നെ പൈസയൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചേർത്തി വെച്ച് ചേർത്തി വെച്ച് ചേർത്തി വെച്ച് ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞപ്പോൾ ഇയാൾ കെ കെ നഗറിൽ ഒരു ചെറിയൊരു മല്ലിക്കട, അതായത് അനാദിക്കട എന്നാണ് പറയുക, ഈ അനാദിക്കട തുടങ്ങുകയാണ്. ഈ അനാദിക്കടയിൽ വരുന്നവരോടുള്ള പിന്നെ സമീപനം, അതായത് നല്ല പെരുമാറ്റം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം വിലയില്ല സാധനങ്ങൾക്ക്, ഇതൊക്കെ കൊണ്ട് എന്ന് പറഞ്ഞാൽ ഈ രാജഗോപാലിൻ്റെ കടയങ്ങ് ഭയങ്കര ഫേമസ് ആയി. രാജഗോപാലിൻ്റെ കട ഫേമസ് ആവുകയും ചെയ്തു. പിന്നീട് അണ്ണാച്ചി എന്നുള്ള ഒരു വിളിപ്പേരും കൂടി കിട്ടി എന്നുള്ളതാണ്. ഏതായാലും ഈ മല്ലിക്കട വളർന്ന് ഇതൊരു ഹോൾസെയിൽ ഷോപ്പായി, നല്ല തിരക്കുള്ള ഹോൾസെയിൽ ഷോപ്പായി. അതായത് തമിഴ്നാട്ടിലേക്കുള്ള ഈ പിന്നെ മദ്രാസിൽ എവിടെയും സാധനം കൊണ്ടുപോകുന്നത് ഈ ഷോപ്പിൽ നിന്ന്, ഈ അണ്ണാച്ചിയുടെ കെ കെ നഗറിലുള്ള. അങ്ങനെ അണ്ണാച്ചിയുടെ ഷോപ്പിൽ വരുന്ന മുതലാളിമാർ പലപ്പോഴും ഒരു പരാതി പറയാൻ തുടങ്ങി, അണ്ണാച്ചി ഇവിടെ എവിടെയും ഭക്ഷണം കഴിക്കാൻ ഒരു സ്ഥലമില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഒന്ന് വേഗം വിട്ടേക്കണേ എന്ന് എപ്പോഴും പരാതി പറയാൻ തുടങ്ങി. അപ്പോഴാണ് നമ്മുടെ രാജഗോപാലൻ അണ്ണാച്ചിക്ക് മനസ്സിലായത് ഇവിടെ എവിടെയും ഒരു ഹോട്ടലില്ല. ഒരു ഹോട്ടലുണ്ട്, ഒരു കാമാക്ഷി ഭവൻ എന്ന് പറഞ്ഞിട്ട്, അതാണെങ്കിൽ നല്ല രീതിയിലല്ല പോകുന്നത്, അത് നല്ല നഷ്ടത്തിലായതുകൊണ്ട് തന്നെ അതിൻ്റെ മുതലാളി കടത്തുമേൽ കടമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരാളുമാണ്. ഏതായാലും അയാളോട് പോയി ചോദിച്ചു, നിങ്ങളുടെ ഹോട്ടൽ കൊടുക്കുന്നോ, ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറയുകയും അത് ഈ കമാ കാമാക്ഷി ഭവൻ്റെ മുതലാളിക്ക് വലിയ സന്തോഷമായി. അദ്ദേഹം അങ്ങനെ ഈ പിന്നെ നമ്മുടെ രാജഗോപാലൻ അണ്ണാച്ചിനെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ അണ്ണാച്ചി ഈ കാമാക്ഷി ഭവൻ എന്ന് പറയുന്ന ഹോട്ടല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില്, അതായത് ഭയങ്കര നഷ്ടത്തിലാണ് ഓടുന്നത്. അങ്ങനെ ഈ ശരവണ ഭവൻ എന്ന് പറയുന്ന ഹോട്ടലിൻ്റെ തുടക്കം അവിടെ വെച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് ശരവണ ഭവൻ ആരംഭിക്കുകയാണ്. അങ്ങനെ തൊഴിലാളികളും അതുപോലെ തന്നെ മുതലാളിയും തമ്മിൽ ഒരു ഭയങ്കര ആത്മബന്ധം തന്നെയാണ്. അവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം എല്ലാവരും നല്ല ഹാപ്പി ആയിരിക്കണം. അതാണ് മുതലാളിൻ്റെ ഒരു വലിയൊരു തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ അവിടെ ഒരു മാനേജർ വരുന്നത്. ആ മാനേജർ കുറച്ച് കർക്കശക്കാരനാണ്, ഭയങ്കരമായിട്ട് തൊഴിലാളികളെ ഇട്ട് പീഡിപ്പിക്കുന്നു എന്നുള്ളത് ഇയാൾക്ക് നേരിട്ട് കാണുകയാണ്. അതുകൊണ്ട് തന്നെ അന്ന് ഇയാൾക്ക് വേണ്ടപ്പെട്ട, അതായത് ഒരു ബന്ധുവിൻ്റെ ഒരു അടുത്ത സുഹൃത്താണ് ഈ മാനേജർ, എന്നിട്ടും ഇയാൾ ഒഴിവാക്കി എന്നുള്ളതാണ്. കാരണം തനിക്ക് തൻ്റെ തൊഴിലാളികളാണ് വലുത് എന്നുള്ള തരത്തിൽ. അങ്ങനെ ഈ കാമാക്ഷി ഭവൻ എന്ന് പറയുന്ന ഹോട്ടലിൽ ശരവണ ഭവനായി. ശരവണ ഭവനിലെ കച്ചവടങ്ങളൊക്കെ വലിയ കച്ചവടങ്ങളൊന്നുമില്ല. ആദ്യകാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് നഷ്ടക്കച്ചവടം തന്നെയായിരുന്നു. പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ ശരവണ ഭവന് ഒരു ഭയങ്കരമായൊരു വളർച്ചയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് ആകുമ്പോഴേക്കും ഇരുപത്തിരണ്ട് രാജ്യങ്ങളിലായിട്ട് നൂറ്റി പതിനൊന്ന് ഹോട്ടലുണ്ടായിരുന്നു ഈ ശരവണ ഭവന് എന്നുള്ളതാണ്. അപ്പോൾ ശരവണ ഭവൻ്റെ മുതലാളിയായ രാജഗോപാലിൻ്റെ കഥയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അങ്ങനെ ഈ പിന്നെ ശരവണ ഭവനൊക്കെ തുടങ്ങി. അങ്ങനെ ഓരോ സ്ഥലത്തും, അതായത് പിന്നെ എല്ലാ തൊഴിലാളികൾക്കും ഇൻഷുറൻസ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല ശമ്പളമുണ്ട്, ബോണസ് ഉണ്ട്, എല്ലാ കാര്യങ്ങൾക്കും തൊഴിലാളികളുടെ കൂടെ നിൽക്കുന്ന ഒരു മുതലാളിയാണ് ഈ രാജഗോപാലൻ അണ്ണാച്ചി. അതായത് തൊഴിലാളികളോട് ഭയങ്കര സ്നേഹമാണ്. അവരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാനേജറാണോ ജി എം ആണോ എന്നൊന്നും നോക്കൂല. അത്രമാത്രം സ്നേഹം തൊഴിലാളികളോടുണ്ടായിരുന്നു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ആ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു വളർച്ചയും ഈ തൊഴിലാളികൾ തൊഴിലാളികളോടുള്ള ഈ സമീപനം തന്നെയാണ്. കാരണം ഏതൊരു സ്ഥാപനത്തിൻ്റെയും വളർച്ച എന്ന് പറഞ്ഞാൽ തൊഴിലാളികളുടെ കയ്യിലാണ്. അപ്പോൾ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ ഹോട്ടൽ ഫീൽഡ് പോലെയുള്ള ഇതിൽ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് വള്ളി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുകയാണ്. അതിൽ രണ്ട് മക്കളുമുണ്ട്. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അണ്ണാച്ചിക്ക് എന്ന് പറഞ്ഞാൽ എന്ത് കാര്യത്തിനും ജ്യോതിഷം വേണം. ഒരു ജ്യോതിഷൻ ഇയാൾ കൊണ്ട് നടക്കാൻ തുടങ്ങി കൈവെള്ളയിൽ. അതായത് ജ്യോതിഷൻ എവിടെ പോകുമ്പോഴും ജ്യോതിഷം വേണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്തൊരു സ്ഥാപനം തുടങ്ങുമ്പോഴും എല്ലാ കാര്യത്തിനും ഒരു ജ്യോതിഷൻ്റെ ഉപദേശം ഇയാൾ സ്വീകരിക്കാൻ തുടങ്ങി. അങ്ങനെ കടുത്ത ഒരു ജ്യോതിഷ്യ വിശ്വാസിയായി മാറി എന്നുള്ളതാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഗണേശൻ എന്ന് പറയുന്ന മാനേജറുടെ ഭാര്യ കൃതിക എന്ന് പറയുന്ന സ്ത്രീ, ആ സ്ത്രീയെ കണ്ടപ്പോഴേ അണ്ണാച്ചിക്ക് ഭയങ്കര മോഹം. അങ്ങനെ ജ്യോതിഷൻ്റെ അടുക്ക പോയി ജ്യോതിഷൻ പറഞ്ഞു, ഈ സ്ത്രീയെ കെട്ടുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ധനം ഇനിയും വരാനുള്ള ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഗണേശനെ ഒഴിവാക്കുകയാണ്. ഗണേശന് പലതരത്തിലുള്ള ഓഫറുകൾ കൊടുക്കുന്നു, പാരിതോഷികങ്ങൾ കൊടുക്കുന്നു. ഇതൊക്കെ കൊടുത്ത് എങ്ങനെയൊക്കെ കൂടിയിട്ട് ഗണേശനെയും കൃതികയും തമ്മിൽ തെറ്റിക്കുന്നു. അങ്ങനെ കൃതിക വിവാഹമോചിതയായപ്പോഴേ ഈ നമ്മുടെ ശരവണം മുതലാളി പോയിട്ട് കെട്ടുകയാണ്. ഏതായാലും ഈ ശരവണം മുതലാളിൻ്റെ ഈ രണ്ടാമത്തെ കല്യാണം വള്ളി എന്ന് പറയുന്ന സ്ത്രീക്കൊരു വലിയ ആഘാതം തന്നെയായിരുന്നു. അവർക്കെന്ന് പറയുന്നത് കടുത്ത പകയായി എന്നുള്ളതാണ്. പക്ഷെ അതൊന്നും അണ്ണാച്ചി കാര്യമാക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മകളുടെ പ്രായമേ ഉള്ളൂ, എന്നാലൊന്നും അതൊന്നും പ്രശ്നമല്ല. അണ്ണാച്ചി വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഇത് നടക്കണമെന്നുള്ളതാണ്. ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് ഒരു ഷോപ്പിൻ്റെ മാനേജർക്ക് മാനേജറുടെ മകളായ ജീവജ്യോതി ഇരുപത്തിരണ്ട് വയസ്സായി. ജീവജ്യോതിക്കൊരു കല്യാണം വേണം. അതിനു വേണ്ടിയിട്ട് ഈ ജാതകം ജ്യോതിഷിൻ്റെ ഒക്കെ കൊണ്ട് കൊടുക്കുകയാണ്. കാരണം തൻ്റെ മകൾക്ക് ഇപ്പോഴെങ്ങാറ്റം കല്യാണം റെഡിയാവുമോ, അവളെ ഇപ്പോഴെങ്ങാറ്റം ഈ കല്യാണം കഴിപ്പിച്ചില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ അറിയാൻ ഈ നമ്മുടെ കമ്പനി ജ്യോതിഷൻ്റെ അടുക്ക തന്നെയാണ് ഈ ജാതകം കൊണ്ട് കൊടുക്കുന്നത്. ഈ കമ്പനി ജ്യോതിഷൻ ഈ ജാതകം നോക്കി, ജാതകം നോക്കിയപ്പോൾ ഈ ജ്യോതിഷൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം അപ്പോൾ തന്നെ മുതലാളിനെ വിളിച്ചു, ശരവണ മുതലാളി, ഒരു അടിപൊളി ഒരു ജാതകം വന്നിട്ടുണ്ട്. ഈ ജാതകത്തിലുള്ള പെണ്ണിനെ കെട്ടിക്കഴിഞ്ഞാൽ ഭയങ്കരമായ രാജയോഗമായിരിക്കും എന്നാണ് ജ്യോതിഷം പറഞ്ഞത്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഇത് നമ്മുടെ ഒരു മാനേജറുടെ മകളാണ്. അതുമാത്രവുമല്ല ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമേ ഉള്ളൂ ജീവജ്യോതി എന്ന് പറയുന്ന പെൺകുട്ടിക്ക്. അതുകൊണ്ട് ആ പെൺകുട്ടി സമ്മതിക്കുമെന്നറിയില്ല, അതിന് മുതലാളി എന്തെങ്കിലും ഒരു പരിഹാരം കാണണമെന്നാണ് പറഞ്ഞത്. ഏതായാലും ഒരു ദിവസം ഈ മാനേജറെ ശരവണ മുതലാളി വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒരു നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളെ ഞാൻ മലേഷ്യയുടെ ഷോപ്പിൻ്റെ ചുമതലക്കാരനായി നിയമിക്കുകയാണ്, ഇരട്ടി ശമ്പളവുമുണ്ട്. എല്ലാം കൊണ്ടെന്ന് പറഞ്ഞാൽ മുതലാളി പറയുന്നതല്ലേ, പോകാതിരിക്കാൻ കഴിയില്ല. അതുമാത്രമല്ല മുതലാളി പറഞ്ഞു, ഇങ്കയില്ല ഒന്നുമേ പേടിക്കാതെ എല്ലാം ഞാൻ തന്നെ പിന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. അതായത് കുടുംബത്തിൻ്റെ കാര്യത്തെ പറ്റിയിട്ടൊന്നും ഒന്നും പേടിക്കണ്ട, അതൊക്കെ എൻ്റെ മേൽനോട്ടത്തിൽ തന്നെ ചെയ്തോളുമെന്ന് പറഞ്ഞു. അങ്ങനെ മുതലാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലാളികളോട് ഭയങ്കര സ്നേഹമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിലൊരു പ്രശ്നവും ഈ മാനേജർക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ മാനേജറെ പിന്നെ നൈസായിട്ട് മലേഷ്യയിലേക്ക് നാട് കടത്തുന്നു. അതിനുശേഷം ഈ കുടുംബത്തിൻ്റെ ചുമതല മുതലാളി ഏറ്റെടുക്കുകയാണ്. അതായത് മുതലാളി ഇവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ, അത് എല്ലാ കാര്യത്തിനും മുതലാളി മുന്നിലുണ്ട്. അപ്പോൾ മുതലാളിന് ഒരു ഇഷ്ടം വരുത്തണം, അതിനു വേണ്ടിയിട്ട് ഈ ജീവജ്യോതിക്കൊക്കെ ധാരാളം സ്വർണം വാങ്ങിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവരുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നു. അതായത് വേറെ ദുരുദ്ദേശം ഒന്നുമില്ല, അത് എല്ലാ കാര്യവും അങ്ങനെ നോക്കുന്നു. അങ്ങനെ നല്ല മുതലാളിയായിട്ട് ഇങ്ങനെ പോകുമ്പോഴേ ഈ ജീവജ്യോതിക്കൊരു ലൈനുണ്ട്, ശാന്തകുമാർ എന്ന് പറഞ്ഞു വന്ന ഒരു ലൈനുണ്ട്. ആ ശാന്തകുമാറുമായിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഏതായാലും ഒരു ദിവസം മുതലാളി പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ മകളെ കല്യാണം കഴിക്കണമെന്ന് മാനേജറോട് പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ മാനേജർ ഞെട്ടിപ്പോയി. മാനേജർ പറഞ്ഞു, മുതലാളി മുതലാളി എന്താണ് പറയുന്നത്? എൻ്റെ മകൾ സമ്മതിക്കത്തില്ല, അവൾ പഠിപ്പും വിവരമൊക്കെ ഉള്ളതാണ്, അവൾ ഒരിക്കലും സമ്മതിക്കത്തില്ല. അതുമാത്രവുമല്ല മുക മുതലാളിയുടെ മകളാകാനുള്ള പ്രായമല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോഴേ മുതലാളി പറഞ്ഞു, അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, എനിക്ക് നിങ്ങളുടെ മകളെ കല്യാണം കഴിക്കണമെന്ന് കട്ടായം പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെ ഞാൻ പിരിച്ചുവിടും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഏതായാലും ഈ ജീവജ്യോതി അതിന് സമ്മതിക്കുന്നില്ല. ജീവജ്യോതിയും പറഞ്ഞു അത് ശരിയാവില്ല എന്ന് പറയുന്നു. അങ്ങനെ ബലമായിട്ട്, അതായത് പലതര പലതരത്തിലെന്ന് പറഞ്ഞാൽ ഈ മുതലാളിക്ക് ചില ഗുണ്ടായുസവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഈ തൊഴിലാളികളോട് സ്നേഹം അത് വേറെയാണ്. ഏതായാലും ഗുണ്ടകളെയൊക്കെ വിട്ടിട്ട് അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് ബലമായിട്ട് ഈ പിന്നെ ജീവജ്യോതിയെ ഇയാളുടെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഇയാളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന ജീവജ്യോതി അവിടുന്ന് രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടിട്ട് ശാന്തകുമാറുമായിട്ടുള്ള കല്യാണം കഴിച്ചു. അങ്ങനെ ശാന്തകുമാറുമായിട്ട് രജിസ്റ്റർ മാരേജൊക്കെ കഴിഞ്ഞ് ഒരു വീട്ടിൽ താമസിക്കുമ്പോഴാണ് മുതലാളി ഈ ശാന്തകുമാറിനെ തട്ടിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഡാനിയൽ എന്ന് പറയുന്ന മറ്റൊരു മാനേജർ, അയാൾ ഗുണ്ടയും കൂടിയാണ്, അയാളെ ഏൽപ്പിക്കുന്നത്. അങ്ങനെ ഈ പിന്നെ ഡാനിയലിന് അഞ്ച് ലക്ഷം രൂപയും കൊടുത്ത് പറഞ്ഞു വിടുകയാണ്, എങ്ങനെയെങ്കിലും നീ ഈ ജീവജ്യോതിൻ്റെ ഭർത്താവിനെ ഇല്ലാതാക്കണം. അങ്ങനെ ജീവജ്യോതിയുടെ ഭർത്താവായ ശാന്തകുമാറിനെ മദ്രാസിൽ നിന്നും തട്ടിക്കൊണ്ടുപോവുകയാണ്. തട്ടിക്കൊണ്ടുപോയിട്ട് ബാംഗ്ലൂരിലെത്തിച്ചു. ബാംഗ്ലൂരിലെത്തിച്ചിട്ട് അവിടെ എത്തുമ്പോഴേക്ക് ഡാനിക്ക് ചെറിയൊരു മനസ്സലിവ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാനേജറുടെ മകളുടെ ഭർത്താവല്ലേ, അതുകൊണ്ട് തന്നെ ഡാനിക്ക് ചെറിയൊരു വിഷമം. അയാൾ പറഞ്ഞു, അയാൾ ഒരു അയ്യായിരം രൂപ ഇവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നിന്നെ കൊല്ലാനാണ് ഞാൻ കൊണ്ടുവന്നത്, പക്ഷെ നീ ഒരു മാനേജറുടെ മകളുടെ ഭർത്താവാണ്, അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ ഒരിക്കലും കൊല്ലൂല, പക്ഷെ നീ ഇനി മദ്രാസിൽ അങ്ങോട്ട് വരാൻ പാടില്ല, അതുമാത്രവുമല്ല നീ ഒന്നുകിൽ ഇവിടെയോ ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ജീവിച്ചോ, ഇനി ജ്യോ ജീവജ്യോതിൻ്റെ അടുക്ക നീ വരാനേ പാടില്ല, ജീവജ്യോതിക്ക് ഇനി നിന്നെ പോലെയുള്ളൊരു ഭർത്താവുമില്ല എന്ന് പറഞ്ഞിട്ട് ഇയാൾ അവിടെ ഉപേക്ഷിച്ചിട്ട് അവർ തിരിച്ചു വരികയാണ്. തിരിച്ചു വന്ന് മുതലാളിയോട് പറഞ്ഞു, മുതലാളി അവനെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്, അവനെ ഇതേപോലെ പിന്നെ ബാംഗ്ലൂരിലെ കർണാടകയിലുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അവനെ കൊന്ന് കത്തിച്ചിട്ടുണ്ട്, ഇനി അവൻ വരില്ല എന്നൊക്കെ മുതലാളിയോട് പറഞ്ഞു. പക്ഷേ രണ്ടാമത്തെ ദിവസമുണ്ട് ഈ ശാന്തകുമാറും അതുപോലെ തന്നെ ജീവജ്യോതിയും കൂടി നേരെ മുന്നിൽ നിൽക്കുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതായത് മുതലാളി എന്നെ കൊ പിന്നെ മുതലാളിയാണ് എന്നെ കൊല്ലാൻ വേണ്ടി ആളെ വിട്ടത് എന്ന് എനിക്ക് മനസ്സിലായി എന്ന് ശാന്തകുമാർ പറഞ്ഞു. അങ്ങനെ ജീവജ്യോതിയും ഭയങ്കര ദേഷ്യത്തിലായി എന്നുള്ളതാണ്. ഏതായാലും ജീവജ്യോതിയോട് പറഞ്ഞു, ഓക്കെ ഓക്കെ ഓക്കെ, നിങ്ങളൊരു കാര്യം ചെയ്യ്, സമാധാനിക്ക്, ഞാൻ നിന്നെ ഇനി കല്യാണമൊന്നും കഴിക്കാൻ പോകുന്നില്ല, ഒരു പൂജയിൽ പങ്കെടുക്കുക എന്നുള്ള വ്യാജേനെ ഇവരെ രണ്ടുപേരെയും കൊണ്ട് തിരുനെൽവേലിയിലേക്ക് പോവുകയാണ്. തിരുനെൽവേലിയിലുള്ള ഫാം ഹൗസിലേക്കാണ് പോകുന്നത്. അവിടെ വെച്ച് ചില പൂജകൾ, അതായത് ഈ ജ്യോതിഷിൻ്റെ നിർദ്ദേശപ്രകാരം ഈ ശാന്തകുമാറിനെ വെറുക്കും ഈ പൂജ കഴിഞ്ഞാൽ, അതാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നിർബന്ധിച്ച് ഇവരെ പിന്നെ അവിടെ നിന്നും ഒരു കാറിൽ കയറ്റിയിട്ട് കൊണ്ടുപോവുകയാണ്. എങ്ങനെയെങ്കിലും ജീവജ്യോതിയുടെ മനസ്സ് മാറ്റണം, അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനെന്ത് വേണമെങ്കിലും എന്ത് വിട്ടുവീഴ്ചക്കും തയ്യാറുമാണ്. ഏതായാലും അങ്ങനെ മനസ്സ് മാറിയിട്ടില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് പിന്നെ നിന്റെ അച്ഛൻ്റെ ജോലി കളയും, നിന്റെ അച്ഛൻ എനിക്കൊരുപാട് പൈസ തരാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ജീവജ്യോതി അങ്ങ് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജീവജ്യോതിക്ക് പോകാതിരിക്കാനും കഴിയില്ല. അങ്ങനെ ഇവരെല്ലാവരും കൂടിയിട്ട് ഒരു കാറിലാണ് ഈ തിരുനെൽവേലിയിലേക്ക് പോകുന്നത്. അങ്ങനെ തിരുനെൽവേലിയിലെ പൂജയൊക്കെ കഴിഞ്ഞു. പൂജ കഴിഞ്ഞാൽ മുതലാളിക്ക് രാജയോഗമാണ്, ഈ ശാന്തകുമാർ വിട്ടുപോകും എന്ന് തന്നെയാണ് ജ്യോതിഷം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവിടെ വെച്ച് മുതലാളിയുടെ കഷ്ടകാലം ആരംഭിച്ചു എന്നുള്ളതാണ്. അവിടെ വെച്ച് ഇങ്ങോട്ടാണ് മുതലാളിയുടെ കഷ്ടകാലം ശരിക്കും തുടങ്ങുന്നത്. അപ്പം അങ്ങനെ ഈ പൂജയൊക്കെ കഴിഞ്ഞ് രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി ആറ് മുപ്പത് ഈ മുതലാളി നല്ല നല്ല ഓഫറുകൾ ശാന്തകുമാർ കൊടുക്കുന്നുണ്ട്. വിട്ടുപോയി കഴിഞ്ഞാൽ ലക്ഷങ്ങൾ നിനക്ക് തരും എന്നുള്ള ഓഫർ വരെ കൊടുത്തു. പക്ഷേ ശാന്തകുമാർ പറഞ്ഞു, ഇല്ല, എനിക്ക് എൻ്റെ പൊണ്ടാട്ടിയെ വേണമെന്ന് പറഞ്ഞു. കാരണം എൻ്റെ ഭാര്യയെ മതി എനിക്ക്, ഭാര്യയെ ഞാൻ ഒരിക്കലും വിട്ടു തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഗുണ്ടകളുടെ ഭീഷണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ട് വണ്ടിയിലാണ് ഇവർ മദ്രാസിലേക്ക് തിരിക്കുന്നത്. ഒരു വണ്ടിയിൽ ഈ മുതലാളിയും ഡ്രൈവറും അതുപോലെ മുതലാളിയുടെ രണ്ടാമത്തെ ഭാര്യയും ഈ ജീവജ്യോതി എന്ന് പറയുന്ന ഈ യുവതിയും ഉണ്ടായിരുന്നു. മറ്റൊരു കാറിൽ ഡാനിയും ഡാനിയുടെ നേതൃത്വത്തിലുള്ള കുറച്ച് ഗുണ്ടകളും അതുപോലെ തന്നെ ഈ ശാന്തകുമാറും. ഏതായാലും വണ്ടിയിൽ കയറിയപ്പോൾ മുതൽ ഈ ശാന്തകുമാറിനെ മർദ്ദിക്കാൻ തുടങ്ങി. അങ്ങനെ ഇവർ കൊടൈക്കനാലിലേക്കാണ് ആദ്യം പോയത്. അതുപോലെ തന്നെ മുതലാളിയും ടീമും നേരെ മദ്രാസിലേക്കും പോയി. കൊടൈക്കനാലിൽ ഏകദേശം എത്തുമ്പോഴേക്കും ഈ ശാന്തകുമാർ മരിക്കാറായിരുന്നു. അങ്ങനെ കൊടൈക്കനാലിൽ ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഈ കഴുത്തിൽ ഷാള് മുറുക്കിയിട്ട് കൊലപ്പെടുത്തുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കൊക്കയിലെറിഞ്ഞു. പക്ഷേ രാത്രി ആയതുകൊണ്ട് ഈ മൃതദേഹം താഴേക്ക് പോയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും തങ്ങി നിൽക്കുന്നുണ്ടോ എന്ന് ഇവർക്ക് മനസ്സിലായില്ല.
ഏതായാലും ഇവർ വണ്ടി വിട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി രണ്ടായിരത്തി ഒന്നില് അവിടെ രണ്ട് ഫോറസ്റ്റ് വാച്ചർമാരിങ്ങനെ നടന്നു പോകുമ്പോഴേ ഭയങ്കരമായിട്ട് സ്മെല്ലടിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു മൃതദേഹം കാണുന്നത്. അങ്ങനെ ആ മൃതദേഹം പെട്ടെന്ന് തന്നെ പിന്നെ പോലീസിൽ റിപ്പോർട്ട് ചെയ്യുന്നു. പോലീസുകാർ വന്നു ആ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റുന്നു. അങ്ങനെ രണ്ടായിരത്തി ഒന്ന് നവംബർ ഇരുപതാം തീയതി ജയലളിതയ്ക്ക് ഒരു പരാതി കൊടുക്കുകയാണ് ജീവജ്യോതി. തൻ്റെ ഭർത്താവിനെ മർദ്ദിച്ചു കൊന്നത് ശരവണഭവൻ മുതലാളി രാജഗോപാലാണ്, ഇന്നിന്ന കാരണത്താലാണ്, ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയി ഞങ്ങളെ ദ്രോഹിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വലിയൊരു പരാതി കൊടുത്തു. ഈ പരാതി വായിച്ച ജയലളിത ജയലളിതയ്ക്ക് വിശ്വസ്തരായ ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചു. എന്നിട്ട് പറഞ്ഞു, യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും ഉണ്ടാവില്ല. അതായത് ഈ പരാതി സത്യമാണെങ്കിൽ രാജഗോപാൽ ഇന്നത്തോടു കൂടിയിട്ട് രാജഗോപാലിൻ്റെ സാമ്രാജ്യം ഇവിടെ അവസാനിപ്പിച്ച് അവസാനിച്ചിരിക്കണം എന്ന് ജയലളിത പറയുകയാണ്. അങ്ങനെ ഈ രാജഗോപാലിനെ അറസ്റ്റ് ചെയ്യുന്നു. രണ്ടായിരത്തി ആറിലെ രാജഗോപാലിനും അതുപോലെ തന്നെ കൂടെയുള്ള കൂട്ടുപ്രതികൾക്ക് എല്ലാവർക്കും പത്ത് വർഷം കഠിന തടവ് വിധിക്കുകയാണ്. അതിനെതിരെ രാജഗോപാൽ സുപ്രീം കോടതിയിലേക്ക് അപ്പീല് പോകുന്നു. എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഒമ്പതിലൊരു വിധി വന്നു. ആ വിധി പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കൊടുത്ത ശിക്ഷ ഇതല്ല, അതായത് പത്ത് വർഷമൊന്നും പോരാ ഇവർക്ക് ശിക്ഷ. സുപ്രീം കോടതി അങ്ങനെ ഇവരുടെ ശിക്ഷ ജീവപര്യന്തം തടവ് ആക്കുകയാണ്. അതായത് പരോള് പോലും ഇല്ലാതെ ജീവപര്യന്തം ജീവിത അവസാനം വരെ ജയിലിലിടാനാണ് സുപ്രീം കോടതി വിധിച്ചിരിക്കുന്നത്. ഇനി അതിൽ വേറെ ഒരു കോടതിയില്ല. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു ആ കോടതിൻ്റെ മേലൊരു കോടതിയില്ല. അങ്ങനെ ഈ ശരവണ പിന്നെ ഭവൻ മുതലാളി അവിടെ നിന്ന് പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ നരകയാതനയായിരുന്നു. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കേസിൽ നിന്ന് ഊരാൻ വേണ്ടിയിട്ട് ഈ പലപ്പോഴും എന്ന് പറഞ്ഞാൽ സുഖമില്ലാത്തതായിട്ട് അഭിനയിച്ചു, ഹോസ്പിറ്റലിൽ കിടന്നു. ജയലളിത ഇദ്ദേഹത്തെ വിടാൻ തയ്യാറായിരുന്നില്ല. കാരണം സുഖമില്ല എന്ന് പറയുന്നതൊക്കെ ഒരു അടവ് മാത്രമാണ്. കോടതിയും വിട്ടില്ല. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപതിന് ആ ഒരു വലിയ സാമ്രാജ്യത്തിൻ്റെ ഉടമ, അതായത് ഇരുപത്തിരണ്ട് രാജ്യങ്ങളിലായിട്ട് നൂറ്റി പതിമൂന്ന് ഔട്ട്ലെറ്റുള്ള ഒരു വലിയ സാമ്രാജ്യത്തിൻ്റെ ഉടമ മരിച്ചു എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സ്ത്രീയുടെ പുറകെ പോയിട്ട് ജീവിതം കളഞ്ഞ ഒരു വ്യക്തി ഒരു ഒരു മണ്ടൻ എന്ന് പറയാനാണ് എനിക്കിഷ്ടപ്പെടുന്നത്. കാരണം ഒരു ജ്യോതിഷിൻ്റെ വാക്ക് കേട്ടിട്ടാണ് ഇത് മുഴുവൻ ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.